കൃഷ്ണഭക്തി പാരമ്പര്യങ്ങളിലെ ഏറ്റവും മനോഹരവും ആഴമേറിയതുമായ വിഷയങ്ങളിലൊന്നാണ് ശ്രീകൃഷ്ണന്റെ രാസലീല. രസ, അമൃത്, വികാരം, മാധുര്യം എന്ന സംസ്കൃത പദത്തിൽ നിന്നും ലീല, പ്രവർത്തനം, കളി, നൃത്തം എന്നതിൽ നിന്നുമാണ് രാസലീല എന്ന വാക്കുണ്ടായത്. ഇത് ഭൗതിക ലോകത്തിലെ മനുഷ്യബന്ധങ്ങൾക്കപ്പുറം ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ആഴമേറിയതും ദിവ്യവുമായ പ്രണയത്തെയും ഐക്യത്തെയും സൂചിപ്പിക്കുന്നു. ഭാഗവത പുരാണത്തിലും ഗീതാഗോവിന്ദത്തിലും അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുന്ന ഈ സംഭവം ശരത്കാലത്തിലെ ഒരു പൂർണ്ണചന്ദ്രരാത്രിയിൽ വൃന്ദാവനത്തിലെ യമുനാ തീരത്ത് അരങ്ങേറിയതായി വിശ്വസിക്കപ്പെടുന്നു. കൃഷ്ണന്റെ പുല്ലാങ്കുഴൽ നാദം കേട്ട് തങ്ങളുടെ വീടുകളിലെ എല്ലാ ജോലികളും ഉപേക്ഷിച്ച് മാതാപിതാക്കളുടെയും ഭർത്താക്കന്മാരുടെയും വിലക്കുകളെ വകവയ്ക്കാതെ ആത്മാർത്ഥമായ ഭക്തിയോടെ ഗോപികമാർ കാട്ടിലേക്ക് ഓടിയെത്തി. കൃഷ്ണൻ ഓരോ ഗോപികയോടും ഒരേ സമയം നൃത്തം ചെയ്യാനായി അനേകം രൂപങ്ങൾ ധരിച്ചുവെന്നും ഒരു ഗോപികയ്ക്കും താൻ ഒറ്റപ്പെട്ടതായി തോന്നാതിരിക്കാൻ കൃഷ്ണൻ എല്ലാവർക്കും ഒരേപോലെ സ്നേഹം നൽകിയെന്നും പുരാണങ്ങളിൽ പറയുന്നു. രാസലീല ഭക്തിയുടെ പരമോന്നത രൂപമായി കണക്കാക്കപ്പെടുന്നു. ഭൗതികമായ എല്ലാ ആസക്തികളെയും ത്യജിച്ച് പൂർണ്ണമായി ഭഗവാനിൽ സമർപ്പിക്കുന്ന ഗോപികമാരുടെ ഭക്തി ആത്മാവിന്റെ പരമമായ ലക്ഷ്യമായ ഈശ്വരനുമായുള്ള ഐക്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് കേവലം ഭൗതികമായ ഒരു നൃത്തമല്ല, മറിച്ച് ആത്മീയമായ ഉണർവിന്റെയും ദിവ്യാനുഭവത്തിന്റെയും പ്രതീകമാണ്. ഓരോ ജീവാത്മാവും പരമാത്മാവായ കൃഷ്ണനുമായി ലയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഉജ്ജ്വലമായ ആവിഷ്കാരമാണിത്. രാസലീലയെക്കുറിച്ച് ഭക്തിയോടെ കേൾക്കുകയോ മനസ്സിലാക്കുകയോ പാടുകയോ ചെയ്യുന്നതിലൂടെ ഭൗതിക ലോകത്തിലെ ആസക്തികളിൽ നിന്ന് മുക്തി നേടി ആത്മീയമായ പുരോഗതി നേടാൻ സാധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭാരതീയ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളായ മണിപ്പൂരിയിലും ഭരതനാട്യത്തിലുമെല്ലാം രാസലീലയുടെ രംഗങ്ങൾ മനോഹരമായി അവതരിപ്പിക്കാറുണ്ട്. വടക്കേ ഇന്ത്യയിലെ മധുര, വൃന്ദാവൻ എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ഉത്സവകാലങ്ങളിൽ രാസലീല ഒരു പ്രധാന ചടങ്ങായി ഇന്നും ആഘോഷിക്കപ്പെടുന്നു. ഇത് കാലാതീതമായ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു.